ഓണായിട്ട് നമ്മുടെ nilascartൽ നല്ല അടിപൊളി ഓഫർ ഉണ്ട് കേട്ടോ. അപ്പൊ പെട്ടെന്ന് തന്നെ പോയിട്ട് ചെക്ക് ചെയ്തോളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ, ഓഫർ കഴിയുന്നതിന് മുന്നേ.
ഹലോ,
ഹായ്.
അമ്മുണ്ട്. അപ്പോ ഓണാണ്, എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസിക്കുന്നു. നമുക്കറിയാം കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മൾ വലിയൊരു എന്താ പറയാ വിഷമ ഘട്ടങ്ങളിലൂടെയാണ് കടന്നു പോയത്. പക്ഷേ മനുഷ്യന്മാർക്ക് ദൈവം ഒരു കഴിവ് തന്നിട്ടുള്ളത് മറന്നിട്ട് അടുത്ത നെക്സ്റ്റ് ലെവലിലേക്ക് പോവുക എന്നുള്ളൊരു ഇതുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ അടുത്ത ഒരു വിശ്വാസം, നമുക്ക് ഇതും കടന്നു പോകുന്നുള്ളൊരു വിശ്വാസം. അപ്പൊ ആ ഒരു വിശ്വാസത്തിലൂടെ നമുക്ക് മുന്നോട്ട് പോവാം അല്ലെ. അപ്പൊ സന്തോഷങ്ങളും ദുഃഖങ്ങളൊക്കെ സമ്മിശ്രമാണ് നമ്മുടെ ഒരു ലൈഫ്. അപ്പോ ഇന്ന് നമ്മള് നമ്മുടെ ഫാമിലിയുടെ ഒരു ചെറിയൊരു ഓണാഘോഷം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാണ്. അപ്പൊ ഞാൻ അമ്മുക്കുട്ടിയുണ്ട്, പാറുക്കുട്ടീനെ ഉറങ്ങി കിടക്കണ്ടായിരുന്നു, ഇനി എണീറ്റോന്ന് അറിയില്ല പോലെ.
എണീറ്റിട്ടുണ്ട്, ഞാൻ പോയൊക്കെ എണീറ്റിട്ടുണ്ട്.
അപ്പോ ഞങ്ങളിതേ പെട്ടെന്നൊന്ന് ഒരുങ്ങി, പ്രത്യേകിച്ചൊന്നുമില്ല. ഇപ്രാവശ്യം കൂടുതൽ ഞാൻ ഏറ്റവും നമ്മുടെ സ്റ്റാർട്ട് ചെയ്തപ്പോ തന്നെ വീഡിയോ, നമ്മൾ ഓണത്തിന്റെ വീഡിയോ സ്റ്റാർട്ട് ചെയ്തപ്പോ ഞാൻ പറഞ്ഞിരുന്നു, നമ്മളിപ്രാവശ്യം നമ്മൾ അത്യാവശ്യം പൈസ മുടക്കാറുണ്ട്. നമ്മളിങ്ങനെ ഓണം കാര്യങ്ങളൊക്കെ വരുമ്പോ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി, നിങ്ങൾക്ക് അറിയണമല്ല, നമ്മളൊരു കോണ്ടന്റ് ക്രിയേറ്റർ എന്നുള്ള നിലയിൽ അത്യാവശ്യം പൈസകൾ നമ്മൾ ഓരോ കാര്യം ഡ്രസ്സ് ഐറ്റംസ്. അപ്പൊ ഇപ്രാവശ്യം വളരെ ചുരുക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് പറ്റാവുന്ന ഒരു ചെറിയൊരു ആ ഒരു മുതൽക്കൂട്ട് നമ്മൾ ആ ഒരു ലക്ഷ്യത്തിലേക്ക് നമുക്ക് എല്ലാവരും കൂടി ഒത്തുപിടിച്ചാലാണല്ലോ കാര്യങ്ങൾ നീങ്ങുക. അപ്പൊ അതിലേക്ക് നമ്മൾ മാറ്റി വെച്ചത് കൊണ്ട് തന്നെ ചെറുതായിട്ടാണ് നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ ഐറ്റംസ്, അതെ നമ്മുടെ കയ്യിലുള്ള ഐറ്റംസ് വെച്ചിട്ട് നമ്മളൊന്ന് പെട്ടെന്ന് റെഡി ആവാണ് കേട്ടോ.
വളരെ ചെറുതായിട്ട്, വളരെ
സ്റ്റാർട്ട് ചെയ്യാം. അപ്പോ നമ്മള് ഒരു ഡാൻസ് ചെറുതായിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും നമ്മൾ പുറത്ത് പോയിട്ട്
അതിന്റെ കലാപരിപാടികൾ നടന്നിരിക്കുക.
വയർത്തിട്ട് നമ്മൾ പുറത്ത് പോയിട്ടാണ് എന്തായാലും നമ്മള് ഷൂട്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് അങ്ങനെ സാഹചര്യം ഉണ്ടാവാറില്ല. എന്നോട് കുറെ പേര് പറയാറുണ്ട് ഫോട്ടോ എടുക്കുമ്പോഴൊക്കെ നിങ്ങൾക്ക് പുറത്ത് പോയിട്ടൊക്കെ ഒന്ന് എടുത്തൂടെ, ഈ ബാക്ക്ഗ്രൗണ്ട് തന്നെ മടുത്തു കണ്ടെന്നൊക്കെ. പക്ഷെ നമുക്ക് ഉണ്ണിയുള്ളത് കൊണ്ടും വീട്ടിൽ വേറെ ആരും ഇല്ലാത്തത് കൊണ്ടും നമുക്ക് എനിക്ക് ചെയ്യാൻ പറ്റാറില്ല. ഒരാളെ വെച്ച് അല്ലെങ്കിൽ ഒരാളെ കൊണ്ട് പുറത്ത് പോയി ചെയ്യിക്കാനൊന്നും സാഹചര്യം ഉണ്ടാവാറില്ല. അപ്പൊ ഇന്ന് നമ്മൾ ഈ ഒരു ഫാമിലി ഷൂട്ട് ആയതുകൊണ്ട് തന്നെ നമ്മള് അങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പൊ മോയ്സ്ചറൈസർ ഇട്ടു. അപ്പൊ ഇതൊരു പീച്ച് കളർ ഒരു ഷെയ്ഡാട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനിതിങ്ങനെ അണ്ടർ ഐറ്റിലൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പൊ ഞാൻ അമ്മ ഞാൻ ഒരുമിച്ചാണ് ചെയ്യണത്. എന്താ പറയണ്ട, അവളിപ്പോ അത്യാവശ്യം ചെയ്യും. അപ്പൊ പിന്നെ നമ്മൾ ചെയ്ത് കൊടുക്കണ്ടല്ലോ, കുട്ടിയോട് പഠിക്കട്ടെ.
പഠിക്കട്ടെ പഠിക്കട്ടെ.
അപ്പോ എന്താ പറയാ, ഞങ്ങളിപ്പോ ഇത് ഓണത്തിനൊക്കെ വളരെ മുന്നേ എടുക്കണ വീഡിയോ കേട്ടോ. അപ്പൊ പാറുക്കുട്ടീനെ കൊണ്ടുവന്ന് ഒരുക്കണം. പിന്നെ ഞാൻ ഇത് ഇന്നത്തെ ഡ്രസ്സിനെ കുറിച്ച് സംസാരിക്കട്ടെ. ഇന്നത്തെ ഡ്രസ്സ് എടുക്കുന്ന കാര്യം പറയാം, എനിക്ക് ഏറ്റവും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം എന്താണെന്ന് വെച്ചാല് അതെ ഞങ്ങൾ എടുത്തത് ഭയങ്കര വിലയുടെ ഒന്നല്ല കേട്ടോ.
സൂപ്പർ ഡ്രസ്സാണ്.
എല്ലാ പ്രാവശ്യം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എടുത്തത് നമ്മളൊരു ഓൺലൈൻ വെബ്സൈറ്റ് സൈറ്റിൽ നിന്നാണ് എടുത്തത്. അപ്പൊ അവിടുന്ന് ഒരു ഡ്രസ്സിന് 3000 റുപ്യ 4000 റുപ്യൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ അങ്ങനെ പറയാറില്ലെങ്കിലും അത്ര ഉണ്ടായിരുന്നു ആ ഡ്രസ്സിന് നമ്മൾ വിഷുവിനൊക്കെ ഇട്ടത്. ഇപ്രാവശ്യം ഞാൻ പൈസ അതിന് നമ്മൾ മാറ്റി വെച്ചത് കൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് ഞങ്ങൾ തൃശ്ശൂർ പോയി. തൃശ്ശൂർ മുനിസിപ്പൽ സ്റ്റാൻഡിൽ കുറേ കടകളില്ലേ, അതിൽ നിന്നൊരു കട ചെന്നപ്പോൾ തന്നെ ആ കുട്ടിക്ക് എന്നെ അറിയായിരുന്നു. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ ഓണത്തിന് പറ്റിയിട്ടുള്ള ഡ്രസ്സുകൾ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ അവരുടെ പുറത്തന്നെ ഇട്ട് ശരിയായോ, അവരുടെ പുറത്ത് നമ്മളിങ്ങനെ എന്താ പറയുക, നമുക്ക് കാണാൻ വേണ്ടി തൂക്കിയിട്ടില്ലേ, അങ്ങനെ ഇട്ടുണ്ടായത് അമ്മൂനുള്ള എന്താ പറയാ ഫൗണ്ടേഷനും ഇത് എന്റെ കേട്ടോ.
കളർ
ഇത് അമ്മുവിന്റെ ഷെയ്ഡും ഇത് എന്റെ ഷെയ്ഡുമാണ്. നമ്മൾ ആദ്യമൊക്കെ ഞങ്ങൾ ഒരുമിച്ച് ഇടാറ്. പിന്നെ എനിക്ക് മനസ്സിലായി അത് ചിലപ്പോൾ എന്റെ ഷെയ്ഡ് അവൾക്ക് സ്യൂട്ടാവില്ല, അവളുടെ ഷെയ്ഡ് എനിക്ക് സ്യൂട്ടാവില്ല. അപ്പൊ ഞാൻ അവൾക്ക് വേണ്ടി സെപ്പറേറ്റ് തന്നെ സെറ്റ് ചെയ്തു. അപ്പൊ അവളുടെ വന്നിട്ട് കളർ ബാറിന്റെ എന്താ അത് perfect match BB beauty balm.
കളർ ബാറിന്റെ perfect match beauty balm.
ഇത് ചെറിയൊരു എന്താ പറയാ ഷെയ്ഡേ ഉള്ളൂ, കുട്ടികൾക്കൊക്കെ പറ്റും. കുട്ടികൾക്ക് ഇടണം എന്നല്ല കേട്ടോ എന്റെ പൊന്നെ. എന്താ പറയാ അമ്മൂനൊക്കെ ജസ്റ്റ് നമുക്ക് ടച്ചപ്പ്, ജസ്റ്റ് ടച്ചപ്പ് ഉള്ളൂ.
പറ്റുന്നത് പറയുന്നുള്ളൂ.
ഞാൻ എടുത്തിരിക്കുന്നത് ഇതും ഹെൽത്തി ഗ്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സ്മാഷ് ബോക്സിന്റെയാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ട് ടിൻറ്റഡ് മോയ്സ്ചറൈസർ, ഇത്രയുള്ളൂ, ഫൗണ്ടേഷൻ അല്ല. അപ്പൊ നമുക്കിത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ അമ്മ കാണിച്ചു കൊടുത്തോട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നു, ഞാൻ അവിടെ ചെന്നു. അപ്പൊ അവിടെ അധികം അങ്ങനെ വലിയ കുറേ അധികം കളക്ഷൻ നമുക്കറിയാലോ, മുനിസിപ്പൽ സ്റ്റാൻഡ് തൃശ്ശൂർ അറിയണവർക്കാണെങ്കിൽ അറിയും, അങ്ങനെ വളരെ കുറച്ച് അധികം അങ്ങനെ വലിയ കടകളല്ല. അപ്പോൾ ഉള്ളതിൽ ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് കാണിച്ചു തരുമ്പോൾ കുറച്ചെണ്ണം കാണിച്ചു തന്നു. അപ്പൊ ഞാനതിൽ പോയിട്ട് ആദ്യം എടുത്തതല്ല, പിന്നെയാണ് ഞാൻ ഇന്ന് ഇടാൻ പോണ ഡ്രസ്സ് കണ്ടത്. അപ്പൊ ഇതെന്താ കാണിച്ചു തരാൻ ഞാൻ ചോദിച്ചു. ഞാൻ ആ കുട്ടി എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. അപ്പോ എന്താ പറയാ, അപ്പൊ ആ കുട്ടി പറഞ്ഞു അയ്യോ ചേച്ചി അത് ഞാൻ ചേച്ചിക്ക് പുള്ളിയുള്ളത് വേണ്ട പ്ലെയിനാന്ന് വിചാരിച്ചത്. ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനെയൊന്നും ഇല്ല, ഏതായാലും കുറച്ച് ഭംഗിയുള്ള സാധനം എടുക്കാന്നുള്ളൂ, അത്രയുള്ളൂ പറഞ്ഞു. അങ്ങനെ ഞാനത് സെലക്ട് ചെയ്തു. അപ്പൊ അമ്മൂനും എനിക്ക് ഒരേ കളർ കിട്ടിയില്ല, രണ്ട് കളറുകളാണ്, ഒരേ കളറുള്ള ഒരേ രണ്ടെണ്ണം ഇല്ല. അപ്പൊ ഞാൻ സാരില്ല, ഞങ്ങക്ക്
അപ്പൊ ഞങ്ങൾ ഡിഫറെന്റ് ഡിഫറെന്റ് കളറായിട്ട് രണ്ട് രണ്ട് പേരാക്കി. ഞാനും ഉണ്ണിയും സെയിം കളർ, അമ്മയും അച്ഛനും സെയിം കളർ.
എടുത്തു. അതെ നമുക്ക് ഇടുമ്പോ കാണിച്ചു തരാം കേട്ടോ ഞാന്. അങ്ങനെ അപ്പോ അങ്ങനെ എടുത്തു. അപ്പൊ എനിക്ക് സന്തോഷമായിട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ എല്ലാ ഇൻഫ്ലുവൻസേഴ്സും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഓണവും വിഷുവും കാര്യങ്ങളും വരുമ്പോൾ ഒരുങ്ങും. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്കും ടെൻഷനാണ്. എനിക്ക് അങ്ങനെ ഡ്രസ് സെൻസ് ഒന്നും അധികമൊന്നും ഇല്ല കേട്ടോ, നിങ്ങൾക്ക് അറിയണതല്ല. ഞാൻ എനിക്ക് മനസ്സിൽ തോന്നിയത് വിളിച്ചതൊക്കെ ഞാൻ അങ്ങനെ എടുക്കും. അപ്പോൾ അങ്ങനെ കാണുമ്പോൾ ദൈവമേ ഞാൻ എങ്ങനെ ഒരുങ്ങുക, എനിക്ക് എന്താ ഇപ്പോൾ വെറൈറ്റി ആയിട്ട് കിട്ടുക. എന്നെ അങ്ങനെ എന്താ പറയുക ഡ്രസ്സിന് വേണ്ടിയിട്ട് കോണ്ടാക്ട് ചെയ്യുന്നുണ്ടെങ്കിലും നമുക്കിങ്ങനെ ഫാമിലി ആയിട്ടൊന്നും കിട്ടാറില്ല. ഒന്നില്ലെങ്കിൽ എനിക്ക് ഒറ്റയ്ക്കാവും കൊളാബറേഷനൊക്കെ കിട്ടുക. അപ്പൊ ഞാൻ അങ്ങനെ ഫാമിലിക്ക് വേണ്ടിയിട്ട് ഇപ്പൊ എന്ത് വേണം എന്നുള്ള ആലോചിച്ചു. എനിക്കാണെങ്കിൽ ഒരുങ്ങുമ്പോൾ എല്ലാവരും ഒരുങ്ങണം, നല്ല എല്ലാവരും ഒരേപോലെ നല്ല ഭംഗിയാവണം. അങ്ങനെയാണ് അങ്ങനെ ഓൺലൈനിലൊക്കെ. അപ്പൊ അങ്ങനെ നോക്കിയിട്ട് കിട്ടുന്നത് ഭയങ്കര റേറ്റും ആണ് കേട്ടോ ഓൺലൈനിലൊക്കെ. 4000 3000 ഒരു ഡ്രസ്സിനൊക്കെ ഓണത്തിന് വാങ്ങാൻ പോകുമ്പോൾ അത്രയുണ്ട്. അങ്ങനെ അപ്പൊ ഇല്ല ഇല്ല കുട്ടി സെറ്റായി. അങ്ങനെ അപ്പൊ ഇപ്രാവശ്യം ഞാൻ ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പൊ ഇങ്ങനെയുള്ള കടകളുണ്ട്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഓണത്തിന് ഡ്രസ്സ് എടുക്കില്ല. ഇപ്പൊ ഇങ്ങനെ ഇപ്പോഴാണ് ഓണത്തിനൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കണം അങ്ങനത്തെ ഒരു സെറ്റപ്പിലേക്ക് വന്നപ്പോൾ ഡ്രസ്സ് എടുത്ത് തുടങ്ങിയത്. ഓണത്തിനൊന്നും ഞങ്ങൾക്ക് അങ്ങനെ ഓണമൊന്നും ഇല്ല, എനിക്ക് അറിയണതല്ല എൻ്റെ കാര്യമൊക്കെ. അങ്ങനെ ഇത് അമ്മ കഴിഞ്ഞ പ്രാവശ്യത്തെ പണി കിട്ടിയത്.
അത് ഞാനിട്ടൂല.
അപ്പൊ അമ്മൂന് ഐബ്രോ സെറ്റ് ചെയ്യണ അത്ര സെറ്റ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല.
ഇഷ്ടല്ല.
അപ്പൊ അമ്മ ഒരു കാര്യം ചെയ്തോ, ഐലൈനർ എഴുതണമെങ്കിൽ എഴുതിക്കോ, അവിടെ ഉണ്ട്. അപ്പൊ ഞാന് അങ്ങനെ എടുത്തു. അപ്പോ എനിക്ക് പക്ഷെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇനിയും ഞാൻ ഇങ്ങനെയുള്ള കടകളിൽ പിന്നെ മെയിനായിട്ട് ഓൺലൈനിൽ എടുക്കണ കാര്യം ആമസോണിൽ നിന്നും അങ്ങനെ ഇങ്ങനെയൊക്കെ എടുക്കണത് നിങ്ങൾക്കും കൂടി ചോദിക്കുമ്പോൾ അതിന്റെ ലിങ്ക് തരണല്ലോ, നിങ്ങൾക്കും കൂടി യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് ഓർത്തിട്ടാണ് നമ്മൾ ഞാൻ പറ്റുന്നില്ല ഓൺലൈൻ വഴി എടുക്കണതേ.
തുറക്കുന്നു.
ഇപ്പൊ ഇന്ന് നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു ഷോപ്പിൽ നിന്നാണ്. തൃശ്ശൂരുള്ളവർക്ക് ആ ഷോപ്പ് പേര് ഷോപ്പിന്റെ എനിക്ക് ഓർമ്മയില്ല, പക്ഷെ നമ്മുടെ മുനിസിപ്പൽ സ്റ്റാൻഡിലുള്ള ഷോപ്പാണ്. മുനിസിപ്പൽ സ്റ്റാൻഡിൽ നമ്മുടെ SBI ഒക്കെ ഇല്ലേ, ആ ഒരു നമ്മുടെ രാധാകൃഷ്ണ കോഫി ഹൗസിന് മുന്നേ അങ്ങോട്ട് പോയിട്ട് SBIയുടെ നമ്മുടെ ഇതൊക്കെ ഉണ്ട്, ATM ഒക്കെ ഉണ്ട് അവിടെ. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ തിയേറ്ററിന് തൊട്ടടുത്ത് അത്ര തന്നെ. അപ്പൊ ആ ഏരിയയിലാട്ടോ. അങ്ങനെ അപ്പോ എനിക്കിഷ്ടായി. എന്താന്നറിയില്ല, നമുക്ക് എന്താ പറയാ, ഭയങ്കര സന്തോഷം തോന്നിട്ടോ. ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനത്തെ കടകളിലൊന്നും കയറാഞ്ഞത് എനിക്ക് തോന്നിപ്പോയി. കാരണം എന്താ വെച്ചാൽ ഞാൻ അങ്ങനെ കടയിൽ നിന്ന് എടുക്കണമെന്ന് ഫസ്റ്റ് എന്തെങ്കിലും ഓണം വിഷു വന്നപ്പോൾ ഓൺലൈൻ നോക്കും, അങ്ങനെയാണ്. ഇനി തുടങ്ങിയിട്ടാണെങ്കിൽ കടയിൽ നിന്ന് എടുക്കാം, കാരണം ഇത്രയധികം വില കൊടുത്തിട്ട്
അങ്ങനെ ആലോചിച്ചു, എന്തുകൊണ്ട് ഞാൻ അറിഞ്ഞില്ല?
കഴിഞ്ഞില്ല. അങ്ങനെ അപ്പൊ ഞാൻ ദേ നമ്മുടെ റയർ എന്താ ബ്യൂട്ടിയുടെ റയർ ബ്യൂട്ടിയുടെ ഈ ഒരു ബ്ലഷ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
എന്തുകൊണ്ട് ഞാൻ അറിഞ്ഞില്ല?
സിമ്പിളായിട്ടാട്ടോ. ഞങ്ങൾ ഫൗണ്ടേഷൻ ഇപ്രാവശ്യം നമ്മൾ യൂസ് ചെയ്തിട്ടേ ഇല്ലയോ നമ്മുടെ എന്താ പറയാ ഒറ്റ ലുക്കിലും. എപ്പോഴും ഈ ടിൻറ്റഡ് മോയ്സ്ചറൈസർ ഇത് എൻ്റെ ഫേവറേറ്റ് ആണ്. എനിക്കാണെങ്കിൽ പിന്നെ ഒരു സാധനം കിട്ടി അതന്നെ ഞാൻ 365 ദിവസം ഉപയോഗിക്കും. ബാക്കിയുള്ളത് വാങ്ങണൊക്കെ അവിടെ ഇരിക്കും. അപ്പം സെറ്റ്. അപ്പൊ ഞാൻ പ്രാവശ്യം കണ്ണിന്റെ അടിയിൽ എഴുതണം വേണ്ട ഒരു കൺഫ്യൂഷൻ. കാരണം കുറേ പേര് കണ്ണിന്റെ അടിയിൽ എഴുതണം ഭംഗിയാണ്. ഞാൻ മുകളിൽ മാത്രം എഴുതാൻ വിചാരിക്കും. അമ്മ കണ്ണിന്റെ അടിയിൽ എഴുതണം. ഇല്ല, മുകളിൽ മാത്രം എഴുതാം. ഞാൻ ബ്രഷ് ഇട്ടോ. അമ്മ ബ്രഷ് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര റേറ്റ് ആണ്.
ഭയങ്കര ഇഷ്ടം.
അതുകൊണ്ട് ഞാൻ പറയാറുണ്ട് ചേട്ടാ മോൻ ഇട്ടോ. എപ്പോഴും
ഇതും ഇഷ്ടം. പക്ഷെ വേറെ സംഭവം
അതല്ല.
ഇങ്ങനെ തുറക്കുമ്പോൾ ഒരു സ്പോഞ്ചുള്ള ആ സംഭവം ഭയങ്കര ഇഷ്ടം.
ആ അയ്യോ, അത് വലിയ ബ്രാൻഡാണ്, വലിയ ബ്രാൻഡിനെ പിടിക്കാം. എന്താ ചാർലറ്റ് പറയാം, അങ്ങനെ ഒരു ബ്രാൻഡിന്റെ.
ഭയങ്കര
അപ്പൊ ഇതാണ് നമ്മുടെ ഡ്രസ്സ്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. നമ്മുടെ തൃശ്ശൂർ മുനിസിപ്പൽ സ്റ്റാൻഡ് ഞാൻ പറഞ്ഞ മാതിരി എടുത്തത് കേട്ടോ. അത്യാവശ്യം നല്ല അഫോർഡബിൾ ആണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞങ്ങൾക്ക് ഒരേ കളർ കിട്ടിയില്ല. അപ്പൊ അതുകൊണ്ട് എൻ്റെ ബ്ലൂവും അമ്മും, സോറി ഗ്രീൻ, ബ്ലൂ ഗ്രീൻ, ഇത് ഗ്രീൻ, ഇത് റെഡ്.
റെഡും ഗ്രീന് ഗ്രീന്
അപ്പൊ അമ്മും പാറും റെഡ്, ഞാനും ചേട്ടനും ഗ്രീൻ, അങ്ങനെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്.
ഗ്രീൻ.
അപ്പൊ ദേ ഇങ്ങനെ സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്കിതൊന്ന് ഇട്ടാം, ഇട്ടിട്ട് ഞങ്ങൾ വരാം.
എങ്ങനെയുണ്ട് പറയണ dress? Rate to 1 to 10.
അപ്പൊ നമ്മുടെ വള ദേ നമ്മള് ഇത് അമ്മുന്റെ, ഇതെന്റെ, ഇതാ കാണുന്നുണ്ടോ കമ്മൽ ഇതാട്ടോ. നമുക്ക് ഇടാത് ഇവിടെയാ.
ആ.
പാവോ
ഉയ്യോ. ഹായ് കുഞ്ഞു കുത്തല്.
പാവോ കോക്കോയല്ലോ.
എടാ 50 ആണ്, വൈഡ് കുറച്ച് കുറവാകും. സെറ്റാക്കിയില്ലേ?
കുഴപ്പമില്ല. പാറുക്കുട്ടി വാ. അപ്പൊ ദേ നമ്മുടെ പാറുക്കുട്ടി ഇവിടെ വന്നിട്ടുണ്ട് കോക്കുകുട്ടിയായിട്ട്. കണ്ടില്ലേ, നോക്കി പാറുക്കുട്ടി കോക്കുട്ടി അങ്ങോട്ട് നോക്കി. കണ്ണൊക്കെ എഴുതിയിട്ട് ഞാൻ ഉറക്കാൻ കിടത്തിയത്. അപ്പൊ കോക്കാച്ചി മതി കഴിച്ചിരിക്കുന്നു. പാക്കുട്ടി ചേച്ചിനെ കാണാൻ ഭംഗിയുണ്ടാ? പാക്കുട്ടീനെ മാറ്റിക്കാം. എനിക്ക് രണ്ട് കുട്ടികളല്ല, എനിക്ക് മൂന്ന് കുട്ടികളെ മുടി കെട്ടാൻ. നമ്മുടെ ചെറിയൊരു ഓണം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
പാക്കുട്ടി ഹാപ്പി ഓണം മഞ്ഞ്.
ഹാപ്പി ഓണം പോയി.
ഹാപ്പി ഓണം. അപ്പോ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഓണം ആഘോഷിക്കുക. പ്രതിസന്ധികളൊക്കെ നമുക്കുണ്ട്, പക്ഷെ എന്നാലും നമ്മളത് തരണം ചെയ്ത് അതിശക്തമായി തന്നെ നമ്മുടെ ജീവിതങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് ശ്രമിക്കാം കേട്ടോ. അതുപോലെ തന്നെ വേറൊരു ഹാപ്പി ന്യൂസും കൂടി ഉണ്ട്. നമ്മുടെ nilascartില് ഓഫർ ഉണ്ട്.
ഓഫർ ഉണ്ട്.
അപ്പൊ നമ്മള് ഓണാഘോഷിക്കുമ്പോ നമ്മുടെ സന്തോഷം നിങ്ങൾക്കും കൂടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ nilascartില് അതിലൊരു ബാനർ ചോദിക്കണം.
ഒരുപാട് ആൾക്കാരായിട്ട് ചോദിക്കുന്നു ഓണത്തിന് ഓഫർ. അപ്പൊ പിന്നെ എന്തായാലും പിന്നെ
അപ്പൊ നമ്മുടെ ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റ് nilascartില് ഒരു ബാനർ വെച്ചിട്ടുണ്ട്. അപ്പൊ ആ ബാനർ ഉള്ളിടത്തോളം ദിവസം നമുക്ക് ഓഫർ ഉണ്ടാവും കേട്ടോ. അപ്പൊ നിങ്ങളൊന്ന് പോയി ചെക്ക് ചെയ്താൽ മതി. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങളുടെ വാട്സപ്പ് നമ്പർ കാണില്ലേ, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഓണാഘോഷിക്കുക. ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.